ടോപ്പാണ് നോക്കട, ഇവനാണ് ഇവിടുത്തെ ഓണർ. അതെ.
ആ, അസ്സലാമു അലൈക്കും.
ഹേയ് ഹേയ്, തിന്നണ കണ്ടിട്ട് നോക്കണ്ട, അത് ഞാൻ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ ആർത്തിയോടെ ഞാനൊരു ഷവായ കഴിക്കുന്നത്. വേറൊന്നുമല്ല, അതിൻ്റെ കിടിലൻ ടോപ്പ് ടേസ്റ്റുള്ള മസാലയുടെ ഒരു ഗുണം തന്നെയാണ് ഞാനിങ്ങനെ കഴിക്കാനുള്ള കാരണം. അപ്പോൾ പറഞ്ഞു വരുന്നത് ആനങ്ങാടിയിൽ ന്യൂ ഓപ്പൺ ചെയ്ത കഫേ ആൻഡ് കോയിലെ ഷവായയെ കുറിച്ചിട്ടാണ്. കിഡിലോസ്കി സാധനം മസ്റ്റ് ട്രൈ ആണ് മക്കളെ. വേഗം വണ്ടി വിട്ടോളി, മിസ്സാക്കണ്ട. ആനങ്ങാടിയിലെ കഫേ ആൻഡ് കോയിലെ ഷവായ മസ്റ്റ് ട്രൈ ആണ്. ഇത് കൂടാതെ അവർ ബ്രോസ്റ്റ് അവിടെ സെർവ് ചെയ്യുന്നുണ്ട്, ഫ്രൈഡ് ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്. പക്ഷെ എനിക്ക് ടോപ്പായിട്ട് പോയാൽ കഴിച്ചാൽ മുതലാകുന്ന രീതിയിലുള്ള അവിടുത്തെ ഷവായ തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതിൻ്റെ മസാല മിക്സിങ് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേറെ എവിടെയും കിട്ടാത്ത രൂപത്തിലുള്ള ഒരു എന്തോ ഒരു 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 കൂട്ട് അതിലവർ ചേർത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ വിട്ടോളി, മുതലാവും.